ആ, അത് മനസ്സിലായി, മനസ്സിലായി.
എന്താ തിന്നാത്ത? തീറ്റ തിന്നാത്ത?
വലുതാളല്ല.
അതൊന്നുമില്ല.
അത് കുറവാണ്, അത് ഒന്നുമില്ല. അതിങ്ങനെ ഈ കല്യാണം തുറന്നിട്ടൊക്കെ.
ഇത് ചെറിയ തീറ്റ.
ആ.
ഏ,
അല്ല, വലിയ.
വല്യന് വലുത് കൊടുക്കൂല അപ്പൊ?
ഏ ആ, അത് നല്ല
മറ്റേ ഗ്ലാസ് ക്ലീനർ അവിടെ.
അതെ.
ഇതാണ് ഗ്ലാസ് ക്ലീനർ.
ആ ഗ്ലാസ് ക്ലീനർ.
ഇതൊന്നല്ലേ ഗ്ലാസ് ക്ലീനർ അല്ലേ?
ആ. ആ, വലുത്.
ആ, മറ്റേ വേറൊന്നുണ്ടായിരുന്നല്ലോ.
അത് ചെറുത് രണ്ടെണ്ണം ഉണ്ട്.
ആ, ഇവനല്ലേ?
ആ.
ഇവ രണ്ടാളുവാ. യെസ്, ഫുള്ള് മൊത്തം ക്ലീൻ ആക്കുന്നുണ്ട്, ഗ്ലാസ് മാത്രല്ല
അത് രണ്ടെണ്ണം മേടിച്ചത്. മോനെ, രണ്ടെണ്ണം മേടിച്ചത്.
ഉം. ആ.
അല്ലേ?
ആ. മറ്റേ ചോപ്പ് മീൻ.
കല്ലൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്.
ആ, വലുതാണ്.
ഗ്ലാസ് മാത്രല്ല, കല്ലും.
ഉം.
എന്റെ അമ്മച്ചി, ഇത് ഗ്ലാസ് ക്ലീനറാണ്. കാർപ്പ്. പിന്നെ ഇതേതാ ഈ മീനേതാ? ഈ മീന് ഏ പേരില്ലേ?
ആ മീൻ മത്തി.
ഈ വരവരയാ.
അത് കരിമീൻ. അത് കരിമീനല്ലേ?
ഉം?
കരിമീനല്ലേ നമ്മള് വാങ്ങിയ കരിമീൻ.
ഏത്
അത് ആ വര വര.
മറ്റേ വരാലോ, കരിമീൻ ചോദിച്ചേ. അത് നമ്മൾ മേടിച്ചേ.
ഉം.
കരിമീൻ അതും മീനല്ലേ? കരിമീനാണോ?
എനിക്ക് മീനൊക്കെ പറ്റും, വലിയ മീനുകളൊക്കെ.
ഉണ്ടാവില്ലേ? ഒരു മീൻ ചത്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല ഞങ്ങൾ.
അല്ലടാ, അത് വെള്ളം നന്നാക്കിയാണ്ട് ഉച്ചക്ക് വെള്ളം നന്നാക്കി എടുക്കും.
ഇതാ വരുന്നു, ഇതാ വരുന്നുട്ടോ.
വൈകുന്നേരം നോക്കിയപ്പോ ഒക്കെ സെറ്റാണ്.
ഇതെന്താ തിന്നല് ഈ സാധനം? ഗ്ലാസ് ക്ലീനർ മണ്ണ് മാത്ര.
ആ, അതങ്ങനെ.
ഏ,
കണ്ട ചത്തുന്ന് വിചാരിച്ചു ഓരോരുത്തർ കിടക്കണുണ്ടല്ലോ.
അത് നല്ല വലിപ്പമുള്ളതാണ്. എനിക്ക് പരിപാടിയുണ്ട്. മീനാ. അതേതാ മീന് അറിയോ എനിക്ക്? ഈ മീന് പേര്, മീന് പേരിട്ടില്ല. ആ മീന് പേരിടണ്ടേ ഓരോന്നിനെ? അതിന് പേര് എല്ലാം വേണ്ടേ? എൻ്റെ പേരെന്താ?
ഒന്നിന്റെ പേര് സുട്ടമുട്ട്.
ഏ ഏ
ഒന്നിന്റെ പേര് സുട്ടമുട്ട്. സുട്ടമുട്ട്.
പിന്നെന്താ അതിൻ്റെ പേര്? ഈ പേരിടണം കേട്ടാ. ഈ മീനൊരു പേരിടണം കേട്ടാ.
നോമ്പ് കേട്ടോ.
ഏ, സുലൈമാൻ കേട്ടോ.
ഇത് അണ്ടർമാൻ.
അത് മോളെ നോമ്പ് മുറി.
നോമ്പുണ്ടെങ്കിൽ
ബലൂണൊന്നും ഊതണ്ട.
ഇത് ഏതോ പറ്റി.
ഇത് എത്രാമത്തെ നോമ്പാ?
ഏ?
ഇത് 15-ാമത്തെ, 16-ാം. ഒന്ന് നോമ്പ് ഒന്ന് റസാനൊക്കെ കഴിഞ്ഞു.
അതെന്തിയാ? ആരൊക്കെ?
ആ മറ്റേ ആ കരിങ്കപ്പാറത്തുള്ള ഒരു കുട്ടിയുണ്ടല്ലോ, ഒരു വയസ്സ് പോയായിട്ടില്ല.
എന്തേനാ? ഇല്ല, ഹംഗരി. അത് ഹംഗറി അല്ലേ? ഇതെന്താ ഹംഗരി? ഹംഗരി എന്ന രാജ്യത്തിന്റെ പേരല്ലേ?
എനിക്കറിയാം. ആർക്കും ഇഷ്ടപ്പെടാത്ത തല?
തല, മീൻതല.
ചുമതല.
ആരുടെ തല?
ചുമതല. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഊണേത്?
മീൻ്റെ തല എന്ന് പറഞ്ഞ ഈ ഏ
അവൾക്കറിയാ. കുട്ടികൾക്ക് ഊണ്.
പുതിയ
ചാലു, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഊണ്. കാർട്ടൂണ്, ബലൂണ്.
ഉം.
കുറെ വെള്ളമുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏത്?
ഏതാ?
സി. സി.
ഏ?
കടല് SEA C A B C.
ഉം.
Licence ഇല്ലാത്ത ഡ്രൈവർ. ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവർ.
ഉം.
ലൈസൻസ് ഇല്ലാതെ വണ്ടി, അല്ല, ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവർ എന്തെങ്കിലും ആവട്ടെ.
ഏതാ?
ഡ്രൈവറെ.
ആരാ?
ഡ്രൈവറെ. ആർക്കും ചവിട്ടാൻ പറ്റാത്ത പടി ഏത്?
ആ. ഇത്.
18-ാം പടി.
മറുപടി.
മറുപടിയാ. ഉം.
വെള്ളം കുടിച്ചാൽ ഉടൻ മരിച്ചു പോകുന്നത് ആരാണ്?
വെള്ളം കുടിച്ചാലോ?
വെള്ളം കുടിച്ചാൽ.
മറ്റേ ആ മീനുണ്ടല്ലോ, ടൂണ. അല്ല.
തീ.
ഏത്?
തുഴലിനും വെള്ളത്തിൽ.
തീയാ? ആ, തീ. വെള്ളം കുടിച്ചാ മരിച്ചു.
ഒരു വെള്ളം കുടിച്ചാണോ മരിച്ചു. അതിനാ വെള്ളത്തിൽ നിർത്താറില്ലേ ആ അവസാനം മുകളിലത്തെ വെള്ളം കുടിച്ചാൽ.
ഇനി അടുത്തത് ചോദിക്കും.
ദോശ ചുടാൻ എടുക്കുന്ന മരം ഏത്?
ദോശ ചുടാന്
ദോശ ചുടാൻ എടുക്കുന്ന മരം ഏത്?
വിറക് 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 വിറക്.
ഏ? മാവ്.
എന്താ?
മാവാണല്ലോ ദോശ ചുടാൻ എടുക്കുന്ന മരം.
കടയിൽ കിട്ടാത്ത ജാമ് ഏത്?
കടലിൽ കിട്ടാത്ത ഗ്രാമ.
നീതിന്റെ മാർച്ച് 16-ന് നീതിന്റെ അല്ലേ?
ഏതാ ജാമ്?
ട്രാഫിക് ജാമേ.
ഏ?
ട്രാഫിക് ജാമേ.
ആ.
കടയിൽ കിട്ടാത്ത മാവ്. ശാലു, കടയിൽ കിട്ടാത്ത മാവ് ഏത്?
മാവ് മരം.
ആത്മാവ്.
കടയിൽ കിട്ടാത്ത ആത്മാവ്.
ആ.
ആ, പിന്നെ
ആരും ഇഷ്ടപ്പെടാത്ത ദേശം ഏത്?
ആരും
ഉപദേശം.
ആ.
ഇഷ്ടപ്പെടാത്ത ദേഷ്യം.
ആ. ദേശം.
ദേശട്ടാ, ദേഷ്യമല്ല.
ദേശം.
ദേശം.
ഉം.
ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നീട് തിരികെ വിളിക്കുന്ന സ്ഥലം. ആ, ശാലു.
ചാച്ചി തന്നത്.
ആ, ആദ്യം.
ശാലു.
ചാച്ചി.
ശാലു.
ആ, പറയ്.
ആദ്യം പോവാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം.
ആ. എവിടെ?
ഇങ്ങനെ ഇങ്ങനെ.
ഗോവ.
എവിടെ?
ഗോവ.
അങ്ങനെ
ഗോവ. ആ, ഗോവ.
ഗോവ.
വാ.
ആദ്യം പോവാൻ പറയും, പിന്നെ തിരിച്ചു വിളിക്കുക.
പറയുമ്പോൾ നിറമുണ്ട്, പക്ഷെ കാണുമ്പോൾ നിറമില്ല. എന്ത്?
എന്താണ്?
പച്ച വെള്ളം.
ആ.
പച്ചവെള്ളം.
ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ എന്ത് ചെയ്യണം?
ആ.
ആദ്യം എന്ത് ചെയ്യണം?
കാലുകൊണ്ട് ഇറങ്ങണം.
ആദ്യം ബസ്സിൽ കയറണം.
കണ്ണില്ലാതെ കരയുന്നത് ആരാണ്? മേഘം. ചിരിപ്പിക്കുന്ന കിളി ഏത്? ചിരിപ്പിക്കുന്ന കിളി ശാലു മുസമ്പിലെ.
ചിരിക്കളി.
ചിരിപ്പിക്കുന്ന കിളി.
സ്മിക്കളി.
ഇക്കിളി ഇക്കിളി.
ഇക്കിളി.
ദൈവം മനുഷ്യന് കൊടുത്ത വരം ഏത്?
വരം.
വരം വരം.
വരം.
ഏറ്റവും വലിയ വരം ഏത്? വിവരം. കണക്കിലുള്ള രണ്ട് ശരീരങ്ങൾ.
മാത്ത് മാറ്റിക്സ്.
ഏ?